മാനീ തോടിനാ ദാഹിച്ചു കാംക്ഷിക്കും പോലവേ എന്നാത്മാവിൻ ദാഹവും നിനക്കായെൻ ദൈവമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ജീവിക്കും ദൈവത്തിനാ ദാഹിക്കുമെൻ മനമേ. ജീവിക്കും ദൈവത്തിനാ ദാഹിക്കുമെൻ മനമേ. ദേവാം നിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നു. ദേവാ നിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാവ് വാഞ്ചിക്കുന്നു. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും
കാക്കും.
ആത്മാവേ ഉള്ള മതിൽ ഖേദത്താൽ ഞരങ്ങുന്നുവോ? ആത്മാവേ ഉള്ള മതിൽ ഖേദത്താൽ ഞരങ്ങുന്നുവോ? അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖപ്രകാശവുമേ. അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖപ്രകാശവുമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 42-ാം സങ്കീർത്തനം അതിൻ്റെ 1-ഉം 2-ഉം വാക്യത്തെ ആസ്പദമാക്കി, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു.
ഒരിക്കൽ സാധു സുന്ദർ സിംഗിന് ഒപ്പം ഹിമാലയ പർവ്വതത്തിലൂടെ യാത്ര ചെയ്തിരുന്ന ഒരുവന് കലശലായ ദാഹം അനുഭവപ്പെട്ടു. മലയിലെ ഉയർന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ അകലെ വെള്ളമുള്ള ഒരു സ്ഥലം കണ്ടു. അവിടേക്ക് ചെന്ന് വെള്ളം കുടിക്കുവാൻ അവൻ ആഗ്രഹിച്ചു. പക്ഷേ അവൻ്റെ സഹോദരൻ അവനെ വിലക്കി. അവിടെ ചെല്ലുന്നവർ തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള ഗുണദോഷം നൽകി. എങ്കിലും അവൻ വകവയ്ക്കാതെ അവിടേക്ക് പോയി. എന്നാൽ തിരികെ വരാൻ സാധിക്കാതെ അവൻ ചെളിയിലേക്ക് താണുപോയി. രക്ഷപ്പെടാൻ ശ്രമിക്കുന്തോറും ആഴത്തിലേക്ക് താണുപോവുകയാണ്. ആർക്കും രക്ഷപ്പെടുത്തുവാൻ നിർവാഹമില്ലാതെയായി. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരും കൊഴിഞ്ഞ ചെളിയിൽ താണുപോകും. ലോകം മനുഷ്യൻ്റെ ദാഹം തീർക്കുവാൻ മാടി വിളിക്കും. എന്നാൽ അതിലേക്ക് ചെല്ലുന്നവർക്ക് നാശമായിരിക്കും സംഭവിക്കുക. ലോകത്തിൻ്റെ മായാവലയത്തിൽ കുടുങ്ങിപ്പോകാതെ നിങ്ങളുടെ ദാഹം തീർക്കുവാൻ ഒരുവൻ നിങ്ങളുടെ സമീപമുണ്ട്. യേശു പറഞ്ഞു, ഈ ലോകത്തിലെ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിരിക്കും. 42-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ, തോട് കാണുമ്പോൾ ദാഹിച്ച് ഓടുന്നത് പോലെ നമ്മുടെ ആത്മാക്കൾക്ക് നിത്യജീവങ്കിലേക്ക് ചെല്ലുവാനുള്ള ഒരു ദാഹവും ഓട്ടവും ആവശ്യമാണ്. ഈ മായാലോകത്തിൽ വഞ്ചനയും അനീതിയും കാപട്യവും ഒക്കെ ഇടകലർന്നുള്ള തിളങ്ങുന്ന വെള്ളത്തിങ്കിലേക്ക് സാത്താൻ ജീവിതങ്ങളെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ലോക ജീവിതത്തിൽ ജീവിതക്ലേശങ്ങൾ മൂലം അലഞ്ഞുതിരിഞ്ഞ് ദാഹം പെരുകി തണ്ണീരിന് വേണ്ടി ഓടുമ്പോളായിരിക്കും വഴിയരികിൽ ബോർഡ് വെച്ചിരിക്കുന്നത് ശുദ്ധജലം സൗജന്യമെന്ന്. അതിലേക്ക് ജനങ്ങളെ ആകർഷിക്കും. നാം കുടിച്ചു കഴിയുമ്പോഴായിരിക്കും അതിൽ വഞ്ചനയും കാപട്യവും അനീതിയും ഒക്കെ കലർത്തിയിരിക്കുന്നതായി കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ സാത്താൻ്റെ വഞ്ചനയിൽ ജനം കുടുങ്ങിപ്പോകും. അവൻ വഴിയിൽ വിരിച്ച വലയിലകപ്പെട്ടു പോകും. ഇന്ന് ലോകത്തിൽ സാത്താൻ കലക്കി വെച്ചിരിക്കുന്ന മധുരിപ്പിക്കുന്ന ദാഹജലം കുടിച്ച് ഭൂരിപക്ഷം യുവതീ യുവാക്കളും അതിനടിമപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് കരകയറുവാൻ സാധ്യമല്ല. ആർക്കും അങ്ങനെയുള്ളവരെ രക്ഷിപ്പാനും സാധ്യമല്ല. എന്നാൽ ആഴമായ കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും കരകയറുവാൻ യോഗ്യനായ ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ വീണ്ടെടുപ്പുകാരനായ യേശു ക്രിസ്തുവാണ്. യേശു നിങ്ങളുടെ നിസ്സഹായാവസ്ഥ കണ്ട് സ്വർഗത്തു നിന്നും ചാഞ്ഞിറങ്ങി നിൻ്റെ കരത്തെ പിടിച്ച് രക്ഷിക്കും. മാത്രമല്ല, സുസ്ഥിരമായ പാറമേൽ നിങ്ങളുടെ പാദങ്ങളെ ഉറപ്പിക്കും. ലോകത്തിൽ നിന്ന് പിടിച്ചുപറ്റിയ പാപക്കറകളെ യേശു തൻ്റെ കാൽവറിയിൽ ചൊരിയപ്പെട്ട രക്തത്താൽ കഴുകി ശുദ്ധി ചെയ്യും. സാത്താൻ നിങ്ങളുടെ ദാഹം ശമിപ്പാൻ വേണ്ടി എല്ലാം ഈ ലോകത്തിൽ ഒരുക്കിത്തരും. എന്നാൽ അതിലേക്ക് ചെല്ലുന്നവർക്ക് നാശമായിരിക്കും അന്ത്യം. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇപ്രകാരമാണ്: അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അവർക്കും അവരുടെ ശേഷം അവരുടെ മക്കൾക്കും ഗുണം വരത്തക്കവണ്ണം അവർ എന്നെ ഭയപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് ഏക മനസ്സും ഏകമാർഗവും കൊടുക്കും. ഞാൻ അവരെ വിട്ടുപിരിയാതെ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കും. എന്നിങ്ങനെ ഞാൻ അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യും. അവർ എന്നെ വിട്ടുമാറാതെ ഇരിപ്പാൻ എങ്കിലുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിലേക്കും ഞാൻ അവരിൽ സന്തോഷിച്ച് അവർക്ക് ഗുണം ചെയ്യും. ഞാൻ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അവരെ ഈ പ്രദേശത്ത് നടും. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു. എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? പ്രിയ ശ്രോതാക്കളെ, സാത്താൻ ജനത്തെ പ്രലോഭിപ്പിച്ച് നാശത്തിൽ തള്ളിയിടുവാൻ ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നവർക്ക് ദൈവം കരുതിയിട്ടുള്ള വിഷയങ്ങളാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്. ആകയാൽ ദൈവത്തോടടുത്ത് ചെല്ലുവീൻ, അപ്പോൾ ദൈവം നിങ്ങളോട് അടുത്ത് വരും. അപ്പോൾ സാത്താൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിത്യജീവങ്കിലേക്കുള്ള ഉറവിലേക്ക് ചെല്ലുവാനുള്ള ദാഹവും വാഞ്ചയും എല്ലാ കേൾവിക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവർക്കും അതിനെ കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.